Is it your birthday? അങ്ങനെയാണെങ്കിൽ വേഗം മൗസിയിലേക്ക് പോരി, നിങ്ങൾ I D card എടുത്തോളി. ഒരു അവിൽ മിൽക്കും നിങ്ങളെപ്പോൾ ആരാ വരുന്നത് അവർക്ക് നിങ്ങളെ വയസ്സിന്റെ എത്ര ശതമാനം ഫ്രീ ഉണ്ടാവും. അപ്പോൾ ഞാൻ പോരിട്ടോ.
ഇതിൽ നമുക്ക് വരുന്നത് നിങ്ങൾക്കൊന്ന് ഫ്രീയും കൂടെ ആരാ വരുന്നത് ഫ്രണ്ട്സ് ആണോ ഫാമിലി ആണെങ്കിൽ നിങ്ങളെ ഏജിന്റെ ഡിസ്കൗണ്ടും ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? എന്നാ പിന്നെ ഏതാണ് വെറൈറ്റി?
ഇതെടുത്തോളി. പ്രീമിയത്തിൽ എടുക്കാം, ടെൻഡർ കോക്കനട്ട് എടുക്കാം.
ഇതിലേതാ നിങ്ങളെ വെറൈറ്റി ഹൈലൈറ്റ് ആയിട്ട് ഏതാ?
നമുക്ക് ടെൻഡർ കോക്കനട്ട്, കുൽഫി, സ്പാനിഷ്. പിന്നെ പ്രീമിയക്ക് വരികയാണെങ്കിൽ കോക്കനട്ട്, മാംഗോ, ജാക്ക് ഫ്രൂട്ട്.
ഒരു കാര്യം ചെയ്യ്, രണ്ട് സ്പാനിഷ് എടുത്തോളി.
രണ്ട് സ്പാനിഷ്.
ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് സ്പാനിഷ് അവിൽ മിൽക്കാണ് കേട്ടോ. ഇതല്ലാതെ പലവിധ അവിൽ മിൽക്കും ഉണ്ട് കേട്ടോ ഇവിടെ. സാധനമൊക്കെ സൂപ്പറാണ് കേട്ടോ.
അപ്പം നല്ല വെറൈറ്റി അവിൽ മിൽക്ക് കിട്ടാൻ പോയാൽ പോരി. Mouzy Avil Milk മട്ടാർ ഖദീം.